ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
ഓടിക്കൊണ്ടിരിക്കെ കാറിന് തീപിടിച്ചു. യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. രാവിലെ നടുവിലങ്ങാടിയിൽ വെച്ചാണ് സംഭവം. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്നാണ് തീയണച്ചത്.
തിരൂര് നടുവിലങ്ങാടിയിൽ ഒരു കാറിരുന്ന് കത്ത.
കുട്ടികളെ സ്കൂളിലാക്കി മടങ്ങുന്നതിനിടെ കാറിന് തീപിടിച്ചു. രാവിലെ ഒമ്പതരയോടെ തിരൂർ നടുവിലങ്ങാടിയിൽ വെച്ചാണ് സംഭവം. ഇയോൺ കാറിന്റെ മുൻഭാഗത്തു നിന്ന് പുക ഉയർന്ന് ശ്രദ്ധയിൽപ്പെട്ടയുടൻ യാത്രക്കാർ പുറത്തിറങ്ങിയതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടയുടൻ നാട്ടുകാരും ഫയർഫോഴ്സും തീ അണക്കുകയായിരുന്നു.
ഞാൻ കിരൺ വിളിച്ചത്. അപ്പൊ എല്ലാവരും തള്ളി തരുന്നു, മാറ്റിക്കണു. ഇനി മാറ്റാലോ.
കുട്ടീനെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോയതാണ് ഫാത്തിമാതിൽ. വരുന്ന വഴിക്കാണിത് സംഭവിച്ചത്.
എന്താ ആദ്യം കണ്ടത്?
ഇവിടുന്ന് വണ്ടി സ്റ്റാർട്ടാവാതെ വണ്ടി ഓഫായി പോയതാണ്. അത് സൈഡാക്കി നിർത്തിയപ്പോൾ പുക വന്നപ്പോൾ നോക്കിയാണ്, അപ്പോൾ ഒന്നായിട്ട് കത്തിയായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാവരും കൂടി വെള്ളം ഒഴിക്കാൻ നോക്കിയേ, ഫയർഫോഴ്സിനെ വിളിച്ചിരിക്കുന്നു പറഞ്ഞു.
ഷോർട്ട് സർക്യൂട്ട് അല്ല അവന്.
ഷോർട്ട് സർക്യൂട്ടാണ്.
കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും കത്തിനശിച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് അറിയുന്നത്. താനൂർ പുത്തൻതെരുവ് സ്വദേശി ഷൈജുവും കുടുംബമാണ് കാറിലുണ്ടായിരുന്നത്.